ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള അഞ്ച് വഴികൾ. അഞ്ചാമത്തെ ഗോൾഡ് ETF. Gold കൈവശം വെക്കുന്നതിന്റെ ഉത്തരവാദിത്തം താല്പര്യമില്ലാത്തവർക്ക് സ്റ്റോക്ക് ഇൻവെസ്റ്റ്മെന്റ് ആപ്ലിക്കേഷൻസിലൂടെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. ഈ ഇൻവെസ്റ്റ്മെന്റ് ഡിമാറ്റ് അക്കൗണ്ട് നിർബന്ധമായും വേണം. നാലാമത്തെ digital gold. നേരത്തെ പറഞ്ഞ അതേ അഡ്വാൻറ്റേജ് തന്നെ, പക്ഷേ പേയ്മെന്റ് ആപ്ലിക്കേഷൻസ് വഴിയോ മറ്റ് പ്രൊവൈഡേഴ്സ് വഴിയോ തുടങ്ങാവുന്ന ഇൻവെസ്റ്റ്മെന്റ്. ഇതിൽ സെല്ലിംഗ് പ്രൈസ് തീരുമാനിക്കുന്നത് digital gold പ്രൊവൈഡർ ആയിരിക്കും. ഈ വീഡിയോ കണ്ടാൽ കൂടുതൽ ഐഡിയ കിട്ടും. മൂന്നാമത്തെ sovereign gold bonds. RBI issue ചെയ്യുന്നതാണെങ്കിലും ഈ ബോണ്ടിൽ നിന്ന് കിട്ടുന്ന ലാഭം ടാക്സ് ഫ്രീ ആയി ലഭിക്കണമെങ്കിൽ 8 വർഷം കാത്തിരിക്കണം. കൂടുതൽ അറിയാൻ ഈ വീഡിയോ കാണാം. രണ്ടാമത്തെ gold ornaments. ഉപയോഗിച്ചതിന് ശേഷം ഇത്രയും റീസെയിൽ വാല്യൂ കിട്ടുന്ന ഇൻവെസ്റ്റ്മെന്റ് വേറെയില്ല. പക്ഷേ ഇതിന് പണിക്കൂലി കൊടുക്കണം. ഒന്നാമത്തെ ഗോൾഡ് കോയിൻസ് അല്ലെങ്കിൽ ബാർ. വളരെ ചെറിയൊരു ശതമാനം പണിക്കൂലി കൊടുക്കണമെങ്കിലും മറ്റ് ആപ്പുകളെയോ സ്ഥാപനങ്ങളെയോ ഡിപ്പെൻഡ് ചെയ്യാതെ കൈവശമുണ്ടെന്ന് ഉറപ്പിക്കാവുന്ന സേഫ് ഇൻവെസ്റ്റ്മെന്റ് ആണിത്. രണ്ടാമത്തെയും ഒന്നാമത്തെയും ഓപ്ഷൻസിനെ physical gold എന്നും ചുരുക്കി പറയാം. ഇതിലെ ആദ്യത്തെ മൂന്നിലും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിന് തുല്യമായ physical gold റിസർവ് ചെയ്തിട്ടുണ്ടായിരിക്കും. അതിന്റെ ഒരു ഡിജിറ്റൽ പ്രൂഫ് അല്ലെങ്കിൽ ഒരു ബോണ്ടാണ് നമുക്ക് കിട്ടുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാം ഫിസിക്കൽ ഗോൾഡിൽ തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾക്ക് കിട്ടുന്ന രീതിയിലാണ് വ്യത്യാസം. ഒരു വ്യക്തിയുടെ കംഫർട്ടും ഉദ്ദേശവും അനുസരിച്ച് ഇൻവെസ്റ്റ്മെന്റ് ചൂസ് ചെയ്യുക.